73wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തൊട്ടിട്ട് വീഡിയോ ഇട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് വേണ്ടി നമ്മൾ ഏണി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് ഏണി അല്ലേ? ഗൈസ്, വലിയ ഏണിയാണ്. ഇതിപ്പം നമ്മൾ എങ്ങനെയാണ് എടുക്കാന്നൊരു പിടുത്തമില്ല കേട്ടോ. ഓ ഇങ്ങോട്ട് വരണ്ട, കൊതുകടിക്കും. അതാ ഒരാളും കൂടി ഉണ്ട് ഗൈസ്. ആ ആ ആ ഏണി എടുക്കാം, എടുക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഏണി കൊണ്ടുപോയിട്ട് മാവിൻ്റെ അവിടെ ചാരി വെക്കാം, എന്നിട്ട് വേണം നമുക്ക് കയറാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഏണി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കേൾക്കുന്നത് അതെന്താണെന്ന് വെച്ചാൽ അത് പറിച്ചെടുത്തില്ലെങ്കിൽ കേടാവും കേട്ടോ, അല്ലാണ്ട് നമുക്ക് പഴുത്തിട്ട് കിട്ടൂല. അപ്പോൾ നമുക്ക് പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഗൈസ് ഓരോ വികൃതി കേട്ടോ. വാ,
അമ്പ.
അതിനകത്ത് വീഴുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോയിക്കേ.
അപ്പ മാങ്ങ പറിക്കാൻ പോണം.
ആ നമുക്ക് മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട്, മാങ്ങ പറിക്കാനായിട്ട്. എത്ര മാങ്ങ വേണോ?
മാങ്ങ ഉണ്ട്.
രണ്ട് മാങ്ങ വേണോ?
അല്ല, ഒന്ന്.
ആ ഒന്ന് മതി.
ഒന്ന് മതി.
ഗൈസ് ഫുള്ള് നിലത്ത് വീണ് കേടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ മരത്തിലേക്ക് കയറാം. ഇതിനകത്ത് ഉറുമ്പുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. അല്ലേ? അങ്ങനെ നമ്മൾ മാങ്ങ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇനി കാണാം കേട്ടോ. ഇനി എല്ലാം കൂടെ തലകുത്തി താഴെ കിടക്കാൻ വയ്യ. ഇത് മാങ്ങ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് പായ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത് പഴുത്ത് വീഴില്ല കേട്ടോ, പഴുത്ത് കേടായി പോവുള്ളൂ ഈ മാങ്ങ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറിയിട്ട് പറിക്കുന്നത്. അല്ലേ, അതിൻ്റെ മുകളിൽ തന്നെ ഒടിയോ ഇതെങ്ങനെ നിൽക്കുന്ന ഗൈസ്. മാങ്ങയുണ്ട് ഇഷ്ടം പോലെ കേട്ടോ, വലിയ മാങ്ങയാവുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് പറിച്ച് താഴേക്കിടാം. യെസ്, ഫസ്റ്റത്തെ മാങ്ങ കിട്ടിട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് പറിച്ചിടുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.